Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ സാധാരണ ഡെൻഡ്രോബിയത്തിൻ്റെ കെയറും പോട്ടിങ്ങും വളങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാറ്റ്ലിയയുടെ ഒരു potting വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. ഇത് ഞാനൊരു 3-4 വർഷം മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ ആദ്യം ഒരു 1-2 കൊല്ലമൊന്നും ഫ്ലവർ ചെയ്തില്ല. അതിനുശേഷം പിന്നെ ഇപ്പോൾ 2 കൊല്ലമായിട്ട് നമുക്ക് ഫ്രീക്വൻ്റായിട്ട് ഇതൊരു 6 മാസം അല്ലെങ്കിൽ 4 മാസത്തെ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് 2 ശാഖകൾ, ഒരെണ്ണം പുറത്തോട്ടും അതുപോലെ തന്നെ ഒരെണ്ണം അകത്തോട്ടുമായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് വളരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് ചട്ടിയുടെ പുറത്തോട്ട് പോയ ശാഖയാണ് ഞാൻ പോട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് കമ്പാരിറ്റീവ്ലി നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാനിത് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അകത്തോട്ട് വളർന്നു വരുന്ന ശാഖ. അതിലാണ് നമുക്കിപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു ഫ്ലവർ വിരിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഒരു 2-3 ദിവസം ആവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ അടർത്തിയെടുത്ത പ്ലാന്റിൽ നമുക്ക് പുതിയൊരു ബഡൊക്കെ വന്ന് നിൽപ്പുണ്ട്, അടുത്ത പ്ലാന്റ്ലെറ്റ് വരാനായിട്ടുള്ള. അതുപോലെ തന്നെ ഇത് എൻ്റെ കയ്യിലുള്ള മറ്റൊരു കാറ്റ്ലിയയാണ്. ഇതിൻ്റെ പേര് സുവർണഭൂമി ഡിലൈറ്റ് എന്നാണ്. ഇതിലും ഒരുപാട് നമുക്ക് ബ്രാഞ്ചുകൾ നമുക്ക് പുറത്തോട്ട് വളർന്നു നിൽപ്പുണ്ട്. ഒരു 3-4 പ്ലാന്റ്ലെറ്റായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനായിട്ടുണ്ട് ഇതിൽ. പക്ഷേ ഞാനിതിപ്പോൾ തൊടുന്നില്ല, കാരണം ഇതിൽ അധികം നമുക്ക് ഫ്ലവർ ചെയ്യാറില്ല. ഇതുപോലെ ഇത് നമുക്ക് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം ഗ്യാപ്പിൽ നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണ്. ഇതിൽ നമുക്കിപ്പോൾ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഞാനിതിൻ്റെ ഫ്ലവർ കട്ട് ചെയ്ത് മാറ്റിയതേ ഉള്ളൂ. അപ്പോൾ അത്രയും ഫ്രീക്വൻ്റായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ പേര് സുവർണഭൂമി ഡിലൈറ്റ് എന്നാണ്. ഒരു ഓറഞ്ച് വെറൈറ്റിയാണ്. ഇത് ഞാൻ അധികം ഫ്ലവർ ചെയ്യാറില്ല. ഇത് ഇത്രയും നല്ല വലിപ്പം ഉണ്ടെങ്കിലും ഇത് ഇതുവരെ നമുക്കൊരു 4 വർഷത്തിനിടയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ഫ്ലവർ ചെയ്തിട്ടുള്ളൂ. അതേസമയം ഇതൊരു 6 പ്രാവശ്യമൊക്കെ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പിങ്ക് വെറൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാണ് നമ്മളിന്ന് പോട്ട് ചെയ്യാനായിട്ട് വന്നത്. ഇതിൽ നമ്മൾ കരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് മദർ പ്ലാന്റിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇനി പോട്ട് ചെയ്യാനെടുക്കുന്നത് കരി തന്നെയാണ് മീഡിയം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞാൻ പുതുതായിട്ട് മേടിച്ച കുറച്ച് ബൊഹൈൻവില്ലയുടെ പ്ലാന്റ്ലെറ്റുകളാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 ദിവസം ആവുന്നേ ഉള്ളൂ ഇവിടെ സെറ്റ് ചെയ്തിട്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിലിപ്പോൾ നമുക്ക് ചില്ലി വെറൈറ്റീസ് ആയിട്ടുള്ള chilli red, chilli orange, chilli yellow, പിന്നെ കുറച്ച് വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ്, ഫയർ ഒപ്പാൽ, അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ആണുള്ളത്. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ പ്ലെയിൻ വൈറ്റ്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ കാറ്റ്ലിയ നടാനായിട്ട് എടുത്തിട്ടുള്ള ചട്ടിയാണ്. ചട്ടിയും അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്താനായിട്ട് ഒരു കമ്പും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കമ്പ് എടുത്താൽ മതി, നമുക്ക് ചെടിയൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം. പിന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു പോട്ടും കൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിനി എടുക്കാനുള്ളത് കരിയാണ്. കരി നമ്മളിവിടെ തന്നെ വിറക് കത്തിച്ചതിൽ വന്നിട്ടുള്ള കരിയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആരോ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കരി നമുക്ക് വൃത്തിയാക്കി ഉപയോഗിക്കണമോ എന്നുള്ളതൊക്കെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ കരി നമ്മൾ നല്ലതുപോലെ കഴുകിയാണ് എടുക്കുന്നത്. പറ്റിയാൽ ഒന്ന് ഫംഗിസൈഡ് സാഫ് കലക്കിയ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആവശ്യമുള്ള കരി നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൽ ഇതുപോലെ എടുത്തിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് കാണിക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട അത്രയും കരി നമ്മൾ എടുത്ത് ആ ഒരു ചട്ടിയിലെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചട്ടി നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള എല്ലാ പൊടിയെല്ലാം നമുക്ക് കഴുകി കളയാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ നമുക്ക് സാഫിലൊന്ന് മുക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്. ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ചെടിയെല്ലാം നട്ടതിന് ശേഷം പിറ്റേ ദിവസം ചെടിയോടുകൂടെ ചെടിക്കും കൂടെ ആയിട്ട് സാഫൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മീഡിയമൊക്കെ നല്ലതുപോലെ കുതിർന്ന് നനയുന്ന രീതിയിൽ സാഫ് നമ്മൾ തളിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നടാൻ പോകുന്ന കരി നമ്മൾ നല്ലതുപോലെ കഴുകി സാഫിലൊന്ന് കഴുകി കൂടെ എടുക്കുന്നത് നല്ലതാണ്. ഫംഗസ് അറ്റാക്ക് അത് കണക്ക് തന്നെ റോട്ടൊന്നും വരാതിരിക്കാനായിട്ട് നല്ലതാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എളുപ്പത്തിന് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മെത്തേഡ് നല്ലതുപോലെ കരി കഴുകി എടുത്തിട്ട് ശേഷം നമ്മൾ സാഫിലും കൂടെ ഒന്ന് മുക്കി ഉണക്കിയെടുക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇതേപോലെ നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഇത് നമ്മളിവിടെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തതാണ്, വിറക് കത്തിച്ചെടുത്ത് ഇപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ മാത്രമേ നമുക്ക് കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ കത്തിക്കാനൊക്കെ ഉപയോഗിച്ച കെമിക്കൽസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ക്ലീൻ ചെയ്ത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. സാഫിലൊക്കെ മുക്കി ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇത് കത്തിച്ചെടുത്തത് കൊണ്ട് നമുക്ക് വേറെ വലിയ വിഷയങ്ങളില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് നടാം. അടുത്തതായിട്ട് നമുക്ക് ഈ നമ്മുടെ കാറ്റ്ലിയയുടെ ചെടി ഒന്ന് സപ്പോർട്ട് കൊടുക്കുന്ന കമ്പിലൊന്ന് കെട്ടിയെടുക്കണം. കാരണം വളരെ കുറച്ച് റൂട്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ഒരു റൂട്ടും നമ്മൾ മീഡിയമായിട്ട് ഉപയോഗിക്കുന്ന കരി വെച്ചൊന്നും നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് അനങ്ങാതെ നിർത്താനായിട്ട് പറ്റില്ല. മാത്രമല്ല നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന കണക്ക് കരി നമുക്ക് അങ്ങനെ കുത്തി ഞെരുക്കി അങ്ങനെ വെക്കാനായിട്ട് പറ്റില്ല. ചെടിക്കും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കമ്പിൽ ഒന്ന് ചെടി കെട്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ കമ്പ് നമുക്ക് ചട്ടിയുടെ അടിയിലോട്ട് ഏറ്റവും താഴെ തട്ടിൽ പോകുന്ന രീതിയിൽ കമ്പ് നിർത്തിയിട്ട് ചെടി പൊക്കി കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചുറ്റിനുമായിട്ട് ഒന്ന് കരി കൂടെ ഇട്ടെടുത്താൽ മതിയാവും ഇതുപോലെ. അപ്പോൾ കരി കൂടെ ജസ്റ്റ് ഒന്ന് അതിന് ചുറ്റിനും ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടി അനങ്ങാതെ തന്നെ ഇരുന്നോളും. മാത്രമല്ല കരി നമ്മൾ കുത്തി ഞെരുക്കി അങ്ങനെ ഇടേണ്ട കാര്യമില്ല. ജസ്റ്റ് അതിൻ്റെ ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ചെടി മറിയാതെ തന്നെ നിന്നോളും. കരി നമ്മൾ കുത്തി ഞെരുക്കാതെ നടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓർക്കിഡ്സിന് നല്ലതുപോലെ എയർ സർക്കുലേഷൻ വേണം. നമ്മുടെ ചെടിയുടെ റൂട്ടിന് ചുറ്റും നല്ലതുപോലെ വായു സഞ്ചാരം വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു ചെടിയിൽ നമുക്കിപ്പോൾ രണ്ട് നോഡുകൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് പുതുതായിട്ട് തൈ വരാനായിട്ട് രണ്ട് നോഡുകളും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വരും. ആ നോഡ് മറിയാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു കരിയായാലും ചകിരിയായാലും വെച്ച് കൊടുക്കാനായിട്ട്. നോഡ് താന്ന് പോകരുത്, താന്ന് പോയാൽ ചീഞ്ഞു പോകും പുതിയ പ്ലാന്റ്സ് വരുന്നത്. സോ അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ കാറ്റ്ലിയ നടുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.